ഉം.
ഇതാണ് ഞാൻ കിടന്നിരുന്ന റൂം.
ഉം.
അവിടെയാണ് ഞാൻ വന്ന് നിൽക്കുന്നത്.
ഉം.
അവിടേക്കാണ് വന്നിട്ട് എൻ്റെ മുഖത്തേക്ക് അടിച്ച് ഞാൻ വെള്ളത്തിലേക്ക് ഒലിച്ചു പോകുന്നത്.
ഉം.
ഒലിച്ചു പോയി കുറേ കഴിഞ്ഞപ്പോൾ വെള്ളം ശാന്തമായി. ഞാൻ എന്തോ ഒരു ഭാഗ്യവശാൽ ഇങ്ങോട്ട് കയറി. പട്ടിണിയാണെങ്കിലും നമുക്ക് നമ്മുടെ നാട്ടിലൊരു അഭിമാനം ഉണ്ടല്ലോ. നമ്മൾ കളിച്ചു വളർന്ന മണ്ണാണ്, നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമാണ്, നമ്മൾ അയൽവാസികളാണ്, നാട്ടുകാരാണ്. അവരെ മുമ്പിലൊന്നും പോയിട്ട് കൈ നീട്ടരുത് എന്ന് പറഞ്ഞതുകൊണ്ട് താൽക്കാലികമായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ മുകളിലുള്ളൊരു ജീവിതമാണ്. പക്ഷേ ഇതൊരു അനുഗ്രഹമായി കണ്ടിട്ട് പല ആളുകളും പലതും നേടിയിട്ടുണ്ട്. ഒന്ന്, നമ്മൾ നമ്മളെ നമ്മളിവിടുത്തെ രാജാവാണ്.
ഉം.
ഇതാണ് നമ്മളെ കൊട്ടാരം.
ഉം.
ഇന്ന് ഞങ്ങൾ അന്യരാണ്. ഞങ്ങൾ അഭയാർത്ഥികളെ പോലെയാണ് ഞങ്ങളിന്ന് കഴിയുന്നത്. അപ്പം നമ്മളെ ഒരുപാട് ആളുകൾ മനഃപൂർവ്വം നമ്മളെ സ്വീപ്പാക്കുന്നുണ്ട് ഈ വിഷയത്തിൽ. ഈ ദുരന്തം ചില ആളുകൾക്ക് അനുഗ്രഹമാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വീട് നഷ്ടപ്പെട്ടു, സ്ഥലം നഷ്ടപ്പെട്ടു, രോഗിയായി. രോഗിയായിട്ടില്ലെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, അധ്വാനിക്കായിരുന്നു.
അധ്വാനിക്കായിരുന്നു.
ഞാൻ രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ പണിയെടുത്ത ഒരാളാണ്.
ഞാൻ ഇന്നേ വരെ വരാത്തൊരു സ്ഥലം. കാരണം ഇത്തരത്തിലൊരു കോണ്ടന്റ് എനിക്ക് ചെയ്യാൻ ഒട്ടും ആഗ്രഹമില്ല. കാരണം ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കുറേ മനുഷ്യന്മാർ അവരുടെ ഇടയിലേക്ക് വെള്ളം കയറി വന്ന് അവരുടെ ജീവിതവും ജീവനും കൊണ്ട് ഓടിയപ്പോൾ വഴിയാധാരമായി പോയ കുറേ ജീവിതങ്ങളുണ്ട്. അത്തരത്തിലൊരു സ്ഥലമാണ് വയനാട്ടിലെ മുണ്ടക്കൈയും ചൂരൽമലയൊക്കെ. അതിൽ ചൂരൽമലയിലാണ് ഞാനുള്ളത്. ചൂരൽമലയിൽ ഈ പൊട്ടിപ്പൊളിഞ്ഞൊരു വീടിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളൊന്നും അറിയാതെ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. അപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥനായിട്ടുള്ളൊരു മനുഷ്യനുണ്ട് ഇവിടെ. ഈ വീട് ഇങ്ങനെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരും. കാണുമ്പോൾ അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, എനിക്കിത് കാണുമ്പോൾ സങ്കടമാണ്. പക്ഷെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, ഇവിടുത്തെ കുറച്ച് അവസ്ഥകൾ ചോദിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാക്കുകയാണ്. ഹുസൈൻ ബാപ്പുക്ക, അസ്സലാമു അലൈക്കും. ഒട്ടും സന്തോഷകരമായ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ വന്നത്. ഈ വീട് നമ്മൾ ഉസ്മാൻ ബാപ്പുക്കാൻ്റെ വീടാണ്. ഇതിനെക്കുറിച്ച് അറിയുന്ന, ഇതിനെ ഈ നാടിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയുന്ന ആളുകളോട് സംസാരിക്കണം. അല്ലാതെ ഏതെങ്കിലും നാട്ടിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥന്മാരോ മറ്റാരെങ്കിലും പറയുന്നത് കേട്ടിട്ട് നമ്മൾ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. കാരണം ഈ നാടിനെ കുറിച്ച് നന്നായിട്ട് അറിയുന്ന, പൊതുരംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും ഒക്കെ പ്രവർത്തിച്ചിരുന്ന ഉസ്മാൻ ബാപ്പുക്കാക്ക് നഷ്ടപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ വീടാണ്. അത്തരത്തിൽ ഒരു സംഭവം നടക്കുമ്പോൾ ഇദ്ദേഹം ഇവിടെ ഉണ്ട്. ഒരു ആംബുലൻസ് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാ. ആ സമയത്ത് ഒരു മരക്കമ്പിലാണ് പിടുത്തം കിട്ടിയത്. അതുകൊണ്ട് മാത്രമാണ് ജീവൻ ബാക്കിയായത്. ആ അന്ന് നടന്ന സംഭവങ്ങളും ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥയും ഇവിടുത്തെ ആളുകളുടെ അവസ്ഥയും ഇവിടുന്ന് പുനരധിവാസം നടന്നോ എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളവർ പറയും. അസ്സലാമു അലൈക്കും. ഒട്ടും സന്തോഷകരമല്ല നമ്മുടെ നൃത്തം അല്ലേ?
ഒട്ടും സന്തോഷകരമല്ല.
കാരണം എപ്പോഴും കാലാവസ്ഥ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയും.
കാലാവസ്ഥ മാറി മറിയും.
ഉം.
പിന്നെ ഒന്നാമത് ഇവിടെ എത്തി വരുന്ന സമയത്ത് നമുക്കതിനുള്ളൊരു പ്രയാസങ്ങൾ, ഒന്ന് നമ്മൾ കളിച്ചു വളർന്ന മണ്ണ്, ഒന്ന് നമ്മൾ നമ്മളെ നമ്മളിവിടുത്തെ രാജാവാണ്.
ഉം. ഉം. ഉം.
ഇതാണ് നമ്മളെ കൊട്ടാരം.
ഉം.
ഇന്ന് ഞങ്ങൾ അന്യരാണ്. ഞങ്ങൾ അഭയാർത്ഥികളെ പോലെയാണ് ഞങ്ങളിന്ന് കഴിയുന്നത്. ഒന്ന് നിലവിൽ ചികിത്സയിൽ, എന്നെപ്പോലെ ഒരുപാട് ആളുകൾ വളരെ പ്രയാസകരമായിട്ട്.
ഉം.
എൻ്റെ തൊട്ട മുമ്പിൽ താമസിച്ചിരുന്നാണ് ജോയി ചേട്ടൻ, അവിടെ നിന്നാണ് രണ്ടാളുകൾ മരണപ്പെടുന്നത്. ഇതിൻ്റെ തൊട്ട മുമ്പിലുള്ളതാണ് കുഞ്ഞാണിക്ക. അവർ പിന്നെ അന്ന് ആ ദിവസം അവിടെ ഇല്ലാത്തത് കൊണ്ട് ആ കുടുംബം കഴിച്ചിലായി. തൊട്ടടുത്ത് രാജേട്ടന്, അവിടുന്ന് മൂപ്പരും മൂപ്പര ഭാര്യയും അവിടുന്ന് നഷ്ടപ്പെട്ടു പോയി. തൊട്ടടുത്ത് ചിന്നടുത്തി, അതിൻ്റെ അടുത്ത് നരേന്ദ്രേട്ടൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ. അങ്ങനെ ഒരുപാട് ആളുകൾ, ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ടൊരു സ്ഥലമാണ് ഈ ചൂരൽമല സ്കൂൾ റോഡ് എന്ന് പറഞ്ഞ സ്ഥലം.
ഈ സ്ഥലത്ത് നിന്ന് ബാപ്പുക്ക ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആളുകൾക്കൊരു സംശയം ഉണ്ടായിരിക്കും, എന്തുകൊണ്ടാണ് ബാപ്പുക്ക അത്ര കൃത്യമായിട്ട് ഈ സ്ഥലത്തെക്കുറിച്ച് പറയുന്നത്?
ഇവിടെ
ഈ സ്ഥലത്ത് എത്ര വർഷമായിട്ട് നമ്മൾ പൊതുരംഗത്തും അല്ലെങ്കിൽ
ഈ പക്ഷേ ഞാൻ ജനിച്ചു വളർന്നത് മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ
ഞാൻ എന്നും മുണ്ടക്കൈ മഹലിലാണ്.
ആ
ഞാൻ അന്ന് ആ സമയത്ത് മുണ്ടക്കൈ മഹലിൻ്റെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. ആ സമയത്ത് സി പി എമ്മിനകത്ത് സജീവമായിട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തകനായിരുന്നു. പിന്നെ അഞ്ച് നാല് വാർഡുകളുടെ ചാരിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകളെ മുഴുവൻ എനിക്ക് എല്ലാവരെയും അറിയാം.
എല്ലാവരെയും അറിയാം.
അതിൻ്റെ തലേ ദിവസം തന്നെ എൻ്റെ സുഹൃത്താണ് എനിക്ക് വിളിച്ച് പറയുന്നത്, എനിക്ക് ഇവിടെ ഇവിടെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ അയൽവാസികൾ മുഴുവൻ നമ്മളെ വീട്ടിലായിരുന്നു. ഇതൊരു സിറ്റ് ഔട്ടാണ്. ഈ സിറ്റ് ഔട്ടിലാണ് ഞങ്ങൾ എല്ലാവരും ഇരുന്നിരുന്നത്. അന്ന് കറണ്ടിനൊന്നും പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും ഇരുന്ന് പിറ്റേ ദിവസം രാവിലെ ആറ് മണിക്ക് ഞങ്ങൾ ചൂരൽമല പോകുന്ന സമയത്താണ് അവിടുന്ന് ചൂരൽമല പോയിട്ട് ചായ കുടിക്കുന്നത്. ചൂരൽമല പോയി ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നോക്കുമ്പോൾ ഫയർഫോഴ്സിൻ്റെ വണ്ടിയുണ്ട്, റെസ്ക്യൂവിൻ്റെ വണ്ടിയുണ്ട്, ബോട്ട് സർവീസ് ഉണ്ട്, നമ്മളെ വില്ലേജിൽ നിന്ന് തഹസിൽദാർ അടക്കമുള്ള ആളുകൾ ഫുള്ളായിട്ട് മുണ്ടക്കൈയിൽ വന്നിരുന്നു. ആ സമയത്ത് ഞങ്ങൾ മുണ്ടക്കൈ പോയിരുന്നു. മുണ്ടക്കൈ പോയി കണ്ടു. ഷിഹാബ് ഫൈസിനോട് ഞങ്ങൾ സംസാരിച്ചത്, ഫൈസിനോട് ഞാൻ പറഞ്ഞതാണ് നിങ്ങൾ വീട്ടിലേക്ക്, മരണപ്പെട്ട ഉസ്താദ് ഷിഹാബ് ഫൈസിനോട് ഞാൻ പറഞ്ഞു നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളി, നമ്മൾ ചെറുത് ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അവസാനമായിട്ട് ഞങ്ങൾ മുണ്ടക്കൈയിൽ നിൽക്കുന്നൊരു പാലുണ്ട്, ആ പാലത്തിൽ നിന്ന് സെൽഫി എടുത്തിട്ട് വന്നതാണ്.
അതായത് നമ്മുടെ മരണമടഞ്ഞ ഉസ്താദ്.
പക്ഷേ ഇവരാരും ഞങ്ങൾക്കൊരു മുന്നറിയിപ്പ് തന്നിട്ടുണ്ടായിരുന്നില്ല,
അതായത് ഈ തഹസീൽദാറും ഫയർഫോഴ്സും ഒക്കെ ഇവിടെ ഉള്ളപ്പോഴും നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് കിട്ടിയിട്ടില്ല.
ഒരു മുന്നറിയിപ്പ് തന്നിട്ടില്ല.
അപ്പൊ ഈ പോളിടെക്നിക് കോളേജിൽ നിന്ന് വരെ കുട്ടികളെ ഒഴിപ്പിച്ചിട്ടുണ്ട്.
അത് പോളിടെക്നിക് കോളേജിൽ നിന്നടക്കം കുട്ടികളെ അവിടുന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്.
ആ
അതിന് വ്യക്തമായ തെളിവുകളുണ്ട്.
ആ അതൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശരിക്ക് ശരിക്ക് ഇത് കറക്റ്റ് ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, വെള്ളരിമല വില്ലേജിനകത്ത് പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട്.
ആ
പക്ഷെ എന്നിട്ടും പോലും അവിടെയുള്ള ആദിവാസികളായ കുറച്ച് ആളുകളെ മാത്രം മാറ്റി പാർപ്പിച്ചിട്ട് ഞങ്ങൾക്ക് ഒരാൾക്ക് പോലും ഒരു മുന്നറിയിപ്പ് ഇവർ തന്നിട്ടുണ്ടായിരുന്നില്ല.
ആ
മുന്നറിയിപ്പ് തന്നിരുന്നെങ്കിൽ ഞാൻ എന്ത് രോഗിയാവില്ലായിരുന്നു, എൻ്റെ വല്യമ്മ രോഗിയാവില്ലായിരുന്നു, എൻ്റെ ഭാര്യ രോഗിയാവില്ലായിരുന്നു. വീട് നമുക്ക് നഷ്ടപ്പെട്ടോട്ടെ, നമ്മൾ ഈ ഭൂമി ലോകത്ത് നിന്ന് വരുമ്പോൾ നമുക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല, നമ്മൾ കൈമലർത്തി വന്നു, തിരിച്ചു നമ്മൾ അങ്ങോട്ട് തന്നെയാണ് പോണത്.
ഷിയാബ് ഖാന്റെ ഒരുപാട് സുഹൃത്തുക്കൾ നീ നഷ്ടപ്പെട്ടു, അയൽവാസികൾ പോയി.
അയൽവാസികൾ പോയി ഒരുപാട് സുഹൃത്തുക്കൾ നഷ്ടപ്പെട്ടു.
ഷിയാബ്ക്ക പോലും ഒരു മരക്കമ്പിലെങ്ങാണ്ടോ പിടിച്ചിട്ടാണ്.
ഞാൻ വെള്ളത്തിൽ ഒലിച്ചു പോയതാണ്. എനിക്ക് ആ സമയത്ത് ഒരു കോള് വന്നിരുന്നു.
ഉം
മുണ്ടക്കൈയിൽ നിന്ന് സ്റ്റീഫേട്ടൻ്റെ മോൻ വിളിച്ചിട്ട് പറഞ്ഞു ഇതേമാതിരി പ്രശ്നങ്ങളുണ്ട് മുണ്ടക്കൈയിൽ നിന്ന്, അപ്പോൾ മരണപ്പെട്ടു പോയ ഫിറോസിനെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്.
ഉം
അപ്പോൾ ഫിറോസ് മരിച്ചിക്കണമെന്നുള്ളത് അവർക്ക് അവർക്കറിയില്ല. ഫിറോസ് ഖാനെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും വണ്ടി ഉണ്ടോ നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നോക്കട്ടെ, ഞാൻ യുനാഫിനെ ഒന്ന് വിളിക്കാം, അവനത്താണ് ഇവിടെ ആംബുലൻസ് ഉണ്ടാകുക, അവരെ വിളിച്ചാൽ കിട്ടണം, അവരെ നമ്പർ മാത്രമേ എൻ്റെ ഉള്ളൂ. ആ സമയത്ത് എൻ്റെ ഫോൺ വേറെ നഷ്ടപ്പെട്ടിരുന്നു, അതിന് പകരം പുതിയൊരു ഫോണായിരുന്നു.
ഉം ഉം
അങ്ങനെ വിളിക്കാൻ വേണ്ടി ഈ സിറ്റ് ഔട്ടിലേക്ക് ഞാനും ഭാര്യയും വരുന്ന സമയത്ത് ഇതാണ് ഞാൻ കിടന്നിരുന്ന റൂം, അവിടെയാണ് ഞാൻ വന്ന് നിൽക്കുന്നത്.
ഉം ഉം
അവിടേക്കാണ് വന്നിട്ട് എൻ്റെ മുഖത്തേക്ക് അടിച്ച് ഞാൻ വെള്ളത്തിലേക്ക് ഒലിച്ചു പോകുന്നത്.
ഉം
ഒലിച്ചു പോയി കുറേ കഴിഞ്ഞപ്പോൾ വെള്ളം ശാന്തമായി. ഞാൻ എന്തോ ഒരു ഭാഗ്യവശാൽ ഇങ്ങോട്ട് കയറി. ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ അവിടുന്ന് മുകളിൽ കുറച്ച് ആളുകൾ ടോർച്ച് അടിച്ചിട്ട് എന്നെ വിളിക്കുന്നുണ്ട്, കൂക്കി വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ കഴിച്ചിലായത്. അപ്പോൾ ഞാൻ എൻ്റെ വിചാരിക്കുന്നത് ഇവിടുന്ന് ഇൻവെർട്ടറിലെ ലൈറ്റിൽ കാണുന്നത് വീട് പൊളിയുന്നതും എൻ്റെ വീട്ടിലെ വല്യമ്മ, ഉമ്മ, ഭാര്യ, രണ്ട് മക്കള്, പെങ്ങള് അടക്കം ഇതിനകത്താണ്. അവർ മരിച്ചു എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. എങ്ങനെയാണ് ഞാൻ താഴേക്ക് വിളിച്ച് വിളിച്ച് പറയുന്നത്? പിന്നെ എൻ്റെ വീട്ടുകാരൊക്കെ മൊത്തം പോയിട്ടുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ മേത്ത് ഫുള്ള് മുറി, ഒരു ഡ്രസ്സ് മേത്തില്ല. എനിക്കെൻ്റെ സുഹൃത്ത് മണിയാണ് ഇവിടുന്ന് എനിക്ക് ഡ്രസ്സ് തരുന്നത്. അങ്ങനെയാണ് ഞാൻ കഴിച്ചിലായി പോയിട്ട് പറയുന്നത്, ഇതേമാതിരി ഇന്നമാതിരി സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോഴത്തേന് ആളുകളൊക്കെ ഓടിക്കൂടി ആ ആ വീട്ടിലത്തെ ഒരു തൊട്ട വീട്ടിലത്തെ ആളുകൾ മരിച്ചു, ഒരു മോള് കുട്ടി മരിച്ചിട്ടുണ്ട്. അവർ പറയണത് എൻ്റെ മോള് മരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഈ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മൂന്നാമത്തെ പൊട്ട് അതിഭീകരമായ പൊട്ട്, നമ്മൾ രണ്ടാമത്തെ പൊട്ടിലാണ് കൊടുക്കുന്നത്. മൂന്നാമത്തെ പൊട്ട് അതിഭീകരമായ പൊട്ട്. എനിക്ക് നിങ്ങളെ സഹായിക്കാനോ നിങ്ങൾക്ക് എന്നെ സഹായിക്കാനോ കഴിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ നേരം വെളുത്തുമ്പോഴാണ് അറിയുന്നത് ഇത്രത്ര ആളുകൾ മരണപ്പെട്ടിരിക്കണേ, ഇത്രത്ര ആളുകൾ സംഭവിച്ചിരിക്കണേ എന്നുള്ളത്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് മുണ്ടക്കൈ അമ്പലക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലമാണ് ആ കാണുന്ന സ്ഥലം. ആ സ്ഥലത്തു നിന്നാണ് പൊട്ടിക്കണെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്. പക്ഷേ ഇത്ര വലിയൊരു ഭീകരമായ പൊട്ടാണ് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പിന്നെ ഇത്ര വലിയൊരു പുഴയാണ്.
ഒരു മുൻകരുതൽ അവർ ഒരു വാണിംഗ് നിങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ നിങ്ങൾ മാറുമായിരുന്നു.
ഒരു തീർച്ചയായിട്ടും മാറുമായിരുന്നു.
അങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ടില്ല,
ഒരു വാണിംഗ് ഞങ്ങൾക്ക് കിട്ടുമെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ മാറുമായിരുന്നു. എന്നിട്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ കളക്ടറേറ്റിനകത്താണെങ്കിലും മേപ്പാടി പോലീസ് സ്റ്റേഷനാണെങ്കിലും പഞ്ചായത്തിലാണെങ്കിലും റിസൾട്ട് കൊടുക്കുമ്പോൾ അവർ ഞങ്ങൾക്ക് തന്ന മറുപടി ലഭ്യമല്ല, മുൻകരുതലുകളൊന്നും ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്കാർക്കും ഇതിന് തന്നിട്ടില്ല.
തന്നിട്ടില്ല.
അപ്പോൾ ആദിവാസികളെ മാറ്റിയിട്ടുണ്ട്, പത്ത് ആളുകളെ ആദിവാസികളെ മാറ്റിയിട്ടുണ്ട്. അത് പിന്നെ മുണ്ടക്കൈ സ്കൂളിലാക്കി. ആ സമയത്ത് ഞാൻ മുണ്ടക്കൈ സ്കൂളിലുണ്ട്. ആ പാലത്തിൻ്റെ അവിടെ ഞാനും ഷിഹാബ് ഫൈസി ഉണ്ട്. ഷിഹാബ് ഫൈസി ഞാനും ഞങ്ങളൊക്കെ പാടെ കൂടിയിട്ട് അവിടെ പോയിട്ട് സെൽഫി എടുക്കണം. അവസാനമായിട്ടുള്ള സെൽഫിയാണ് മൂപ്പരതും എൻ്റെതും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു ഇവിടെ നിർത്തുന്നത് സേഫല്ല, ചൂരൽമല സ്കൂളിലേക്ക് ആക്കിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ അവിടെ വന്നിരുന്നു. അവർ കുറേ ആളുകളെ പിന്നെ എന്ത് ചെയ്ത് ആദിവാസികളൊക്കെ ചൂരമലൊക്കെ ആക്കിയിട്ട് അവർ മറ്റു സ്ഥലത്തും പ്രശ്നങ്ങളുണ്ട്, അവർ പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഈ ഫയർഫോഴ്സ് ആണെങ്കിലും ബോട്ട് സർവീസ് ആണെന്നുണ്ടെങ്കിലും ഒരു പഞ്ചായത്ത് ഭരണകൂടമാണെങ്കിലും ഞങ്ങൾക്കൊരു മുന്നറിയിപ്പ് തന്നിട്ടുണ്ടായില്ല.
ബാപ്പുക്ക ബാപ്പുക്കാക്ക് ബാപ്പുൻ്റെതാ ബാപ്പുക്കാൻ്റെതായ പൊളിറ്റിക്കൽ വ്യൂസ് ഉണ്ട്, ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ്. എന്തെങ്കിലും തുറന്നു പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? കാരണം ആ കാരണം നിങ്ങൾക്ക് ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്, കേരള ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നായാലും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നായാലും നിലവിൽ എന്തെല്ലാം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ ഈ ആവശ്യപ്പെടുന്നത്, അവരെന്താണ് പ്രതികരിക്കുന്നതിന്?
ഒരു ഒരു ബുദ്ധിമുട്ടില്ല അതൊന്ന് പറയുന്നതിന്. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അതായത് ഞാൻ, ഭാര്യ, മൂന്ന് മക്കൾ, അഞ്ചാള്, വല്യമ്മ, ഉമ്മ, പെങ്ങള്. ഒരു സുഖമില്ലാത്തൊരു പെങ്ങളുണ്ട് എനിക്ക്, എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞൊരു വല്യമ്മ ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒമ്പത് ഒമ്പതും പതിനെട്ടും ആറായിരം റുപ്യ വാടകയും, ഈ ഒമ്പത് ഒമ്പതും പതിനെട്ട് പറഞ്ഞാൽ ദിനപത്തിയാണ് ഞങ്ങൾക്ക്.
ഉം.
അത് ഒരു മാസത്തേക്ക് പതിനെട്ടായിരം റുപ്യ കിട്ടും, ആറായിരം റുപ്യ വാടകയും ഇരുപത്തിനാലായിരം റുപ്യ ആയിരം റുപ്യൻ്റെ ഭക്ഷണ കൂപ്പണും കിട്ടുന്നുണ്ട്. അതിൽ ഞങ്ങൾ ഇപ്പം ഞങ്ങൾ തൃപ്തരാണ്. അത് ഞങ്ങൾ അൽഹംദുലില്ലാ ഞങ്ങൾ കഴിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ നിലവിലുള്ള ട്രീറ്റ്മെൻറ്റിന് ഞങ്ങൾക്ക് അതിനുള്ള സംവിധാനമല്ല. സർക്കാർ ഹോസ്പിറ്റലുകൾ പിന്നെ നിലവിലിപ്പോൾ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വൈഫിന് ഷോൾഡറിലോട്ട് പൊട്ടുന്നുണ്ട്, ഇവിടെ പൊട്ടുന്നുണ്ട്. ഒരു മാസത്തോളം ആയുർവേദ ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഇപ്പോഴും വേദന വിടുന്നില്ല, കുറേ നേരം നിൽക്കാൻ കഴിയൂല. അപ്പോൾ വിംസ് ഹോസ്പിറ്റലാണ് പോയിട്ടാണ് നമുക്കിതൊക്കെ ചെയ്യേണ്ടി വരിക. അപ്പോൾ നമുക്കതിനുള്ളൊരു സാമ്പത്തികം നമുക്ക് കിട്ടുന്നില്ല. മുമ്പ് ഇതിലേക്കൊരു ക്ലെയിമായിട്ട് കിട്ടിയിരുന്നു, ഒരു ലക്ഷം റുപ്യ വല്യമ്മക്ക് കിട്ടിയിരുന്നു, ഒരു ലക്ഷം റുപ്യ വൈഫിന് കിട്ടിയിരുന്നു.
വീട് പുനരധിവസിപ്പിക്കുന്നതിനെ കുറിച്ച് എന്താണ് ഇവർ പറഞ്ഞത്?
വീട് പുനരധിവസിപ്പിക്കുന്നതിനെ കുറിച്ചിട്ട് ഇപ്പോൾ ഞാൻ മിനിഞ്ഞാന്ന് പോയിട്ട് ലെറ്റർ കൊടുത്തിട്ടുള്ളൂ. കാരണം അത് ആയിരം സ്ക്വയർ ഫീറ്റ് വീടും ഏഴ് സെന്റ് സ്ഥലമാണ് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ. നല്ല സ്ഥലമാണ്, നല്ല വീടാണ്, വർക്കൊക്കെ നടക്കുന്നത് നല്ല ഉഷാറാണ്. പക്ഷെ നമുക്കത് സൗകര്യമില്ലാത്തൊരു കണ്ടീഷനിലാണ് വരുന്നത്. നിലവിലിപ്പോൾ ഞങ്ങൾക്ക് എട്ടാളുണ്ട്. ഇപ്പോൾ വല്യമാനെ സംബന്ധിച്ചിടത്തോളം വല്യമാക്ക് ഒരു റൂം നിർബന്ധമാണ്.
എട്ടാളുണ്ട്.
എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു, അവർക്കൊരു റൂമും ഒരു അറ്റാച്ച്ഡ് റൂമും നിർബന്ധമാണ്.
അതെ.
പെങ്ങൾക്കും ഉമ്മാക്കും പാടൊരു റൂം കഴിച്ച് ബാക്കി ഞങ്ങൾ വരുന്ന ഈ അഞ്ചാളുകൾക്ക് ഞങ്ങൾക്ക് താമസിക്കാനുള്ളൊരു സൗകര്യം അതിനകത്തില്ല. ആ ഒരു വിഷമം ഞങ്ങളുണ്ട്. അത് ഞാൻ ബഹുമാനപ്പെട്ട കളക്ടർക്ക് നമ്മൾ അതിനെക്കുറിച്ചുള്ളൊരു പരാതി കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടാമതൊരു വീട് അനുവദിക്കുക, മറ്റു സംവിധാനങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന്. കാരണം ഇവിടെ ഇനി സർക്കാരിൻ്റെ പുനരധിവാസത്തിൻ്റെ അവസാന ഘട്ടത്തിലെ ലിസ്റ്റ് വരാൻ കിടക്കാനുള്ളത്.
ബാപ്പുക്ക പോരുന്ന വഴിയിൽ ഒരു കാര്യം പറഞ്ഞു അങ്ങോട്ട്, എന്നെ അങ്ങോട്ട് കൊണ്ടുപോയിരുന്നു നന്നായിരുന്നു. കാരണം ഇങ്ങനെയും വേദനയും കാര്യങ്ങളും അനുഭവിച്ച് രോഗിയായി ജീവിക്കുന്നതിനേക്കാൾ ഏറെ നല്ലത് അതായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പറയേണ്ട കാരണം അത്രമാത്രം ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കുണ്ട്.
ആഫ്റ്റർ അതുണ്ട്, അത് നന്നായിട്ടുണ്ട്. ഒന്ന് പിന്നെ ഞാൻ പ്രവർത്തിച്ചിരുന്നത് സി പി എമ്മിനകത്താണ് പ്രവർത്തിച്ചിരുന്നത്. തൊട്ടടുത്തുള്ള എതിര് രാഷ്ട്രീയ കക്ഷി കക്ഷികൾ ഇന്നെല്ലാം ഒരുമിച്ചാണ്.
ഉം.
അതായത് ഒരു ഒരു നമ്മുടെ നാടിനകത്ത് റിയൽ എസ്റ്റേറ്റും റിയോസ് റിസോർട്ടുകളും അവരെല്ലാവരും കൂടി ഒരു രാഷ്ട്രീയത്തിനായി ഒരു സംഘടനാ സംവിധാനത്തിനകത്ത് ഒരുമിച്ചിട്ടാണ്. എല്ലാത്തിലും ഇതൊരു സാമ്പത്തിക ഒരു പ്രധാന ഘടകമാണല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ജനശബ്ദം കമ്മിറ്റിക്കകത്താണ് ഞാൻ പ്രവർത്തിക്കുന്നത്. കാരണം ജനങ്ങൾക്ക് എല്ലാവർക്കും വേണം. അതേപോലെ എൻ്റെ അയൽവാസി എനിക്കെന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ അയൽവാസിക്കും കിട്ടണം. കാരണം എന്നെ പോലെ തന്നെ നഷ്ടം അവർക്കും ഉള്ളത് എന്നുള്ളത് ഉണ്ട്.
അത് ഏത് പാർട്ടി ഏത് സംഘടന എന്നൊന്നും നോക്കിയിട്ടല്ല,
ഏത് സംഘടന ഒന്നൊന്നുമില്ല, നമുക്ക് കിട്ടുന്നത് പോലെ അവർക്കും കിട്ടണം. അതുകൊണ്ട് ആ ഒരു സംവിധാനത്തിൽ നമ്മൾ ഒരുപാട് ആളുകൾ ഇടങ്ങേറാക്കുന്നുണ്ട്. ഇപ്പം നിലവിലെ ട്രീറ്റ്മെൻറ്റിന് ഏകദേശം ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ കാണിച്ചു. ഞാൻ അത് ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അതിന് ആധികാരികത വേണമല്ലോ. ഇത്രയും ഇതുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ് കഴിഞ്ഞ ആഴ്ചത്തെ ചെലവ്. ഇത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും കാണിക്കണം ഞാൻ ഈ വിംസ് ഹോസ്പിറ്റലിൽ. അപ്പോൾ എനിക്ക് മാത്രമായി ആയിരം. വല്യമ്മാനെ കാണിക്കണത് താമരശ്ശേരി ഹോസ്പിറ്റലിലാണ്. അവിടേക്കൊരു വണ്ടി വിളിച്ച് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്തിൻ്റെ വണ്ടി ഷബീറിൻ്റെ വണ്ടി ആയതുകൊണ്ട് അവിടെ നമുക്ക് ആയിരം റുപ്യക്ക് അവിടെ വണ്ടിക്ക് വരും. പിന്നെ ഡോക്ടറെ ഫീസും ഇതെല്ലാം പാടെ വരുമ്പോൾ അതിന് പത്ത് മൂവായിരം റുപ്യ അത് ചിലവ് വരുന്നത്. വൈഫിൻ്റെ ചിലവ് വേറെ വരുന്നത്, മക്കളെ ചിലവ് വരുന്നത്, ചെറിയ മക്കളല്ലേ, ഉമ്മാൻ്റെ ചിലവ് അതൊക്കെ വരുന്നത്. അപ്പം നമ്മളെ ഒരുപാട് ആളുകൾ മനഃപൂർവ്വം നമ്മളെ സ്വീപ്പാക്കുന്നുണ്ട് ഈ വിഷയത്തിൽ. ഈ ദുരന്തം ചില ആളുകൾക്ക് അനുഗ്രഹമാണ്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വീട് നഷ്ടപ്പെട്ടു, സ്ഥലം നഷ്ടപ്പെട്ടു, രോഗിയായി. രോഗിയായിട്ടില്ലെങ്കിൽ നമുക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല, അധ്വാനിക്കായിരുന്നു.
അധ്വാനിക്കായിരുന്നു.
ഞാൻ രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ പണിയെടുത്ത ഒരാളാണ്.
പക്ഷെ അവർക്ക് പണി പണിത ഒരു വീട് നമ്മൾ കണ്ടു, പാതിയായി നിൽക്കുന്ന ഒരു വീട്, പെയിന്റ് അടിച്ച് വെച്ചൊരു വീട് കണ്ടു.
ഓ ആ പണിയെടുത്ത് നിങ്ങൾ വീട് കണ്ടു. ഇതാ ഇതാ ഈ വീട് ഞാൻ പണിയെടുത്തതാണ്, ആ വീട് ഞാൻ പെയിന്റ് അടിച്ചതാണ്. ഞാൻ എനിക്ക് പെയിന്റിങ് ആയിരുന്നു ജോലി. ഇവിടെയുള്ള ഒട്ടുമിക്ക വീടുകളും ഈ മുണ്ടക്കൈ പ്രദേശത്തുള്ള പള്ളി അടക്കമുള്ള ആ സ്കൂൾ അടക്കമുള്ള സ്ഥലങ്ങൾ, ഈ ഫാക്ടറിയിലടക്കം ഞാൻ പെയിന്റിങ്ങിൻ്റെ
ഇതിന് ഇതിന് വലിയൊരു ഫണ്ട് ക്രൗഡായിട്ട് പിരിച്ചെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്.
ഉണ്ട്.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അറിവ് എന്താണ്? ഈ പ്രദേശവാസി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വിക്ടിം എന്നുള്ള നിലയിൽ എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കിട്ടാൻ?
സർക്കാർ ഇതിന് തയ്യാറാൻ തയ്യാറുണ്ട് എങ്കിലും നമ്മുടെ പ്രാദേശിക തലങ്ങളിലുള്ള ഈ ഉദ്യോഗസ്ഥന്മാർ ഇതിന് വളരെയധികം തടസ്സം നിൽക്കുന്നുണ്ട്.
ഇതിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫണ്ട് ഇപ്പോഴും കിട്ടാൻ കിടക്കുക. എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്കിതിൽ ക്ലെയിം ഉണ്ട്. ഞാനിതിൽ പരിക്ക് പറ്റിയ ഒരാളാണ്. ഏഴ് ദിവസത്തോളം ഞാൻ ചൂരൽ മേപ്പാടി വിംസ് ഹോസ്പിറ്റലിൽ കടന്ന ഒരാളാണ്. ഞാൻ ലോകത്തെക്കുറിച്ചൊന്നും അറിയില്ല. ഞാൻ ഉരുൾ പൊട്ടിയിട്ട് വെള്ളത്തിൽ ഒലിച്ചു പോയിട്ട് എന്നെ രക്ഷപ്പെടുത്തിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്. പക്ഷെ നമ്മൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതെന്താണ് ഈ ഉദ്യോഗസ്ഥന്മാരോട് അനാസ്ഥ. സർക്കാർ കൊടുക്കാൻ പല ആളുകൾക്കും തയ്യാറാവുന്നുണ്ട്.
ഈ സ്ഥലം ഇനി ഒരു കൃഷിക്കോ അങ്ങനെ എന്തിനെങ്കിലും യോഗ്യമാക്കാൻ പറ്റുമോ?
കൃഷി യോഗ്യമാക്കാൻ പറ്റും. ഇവിടെ വന്യമൃഗങ്ങളെ ശല്യം രൂക്ഷമാണ്.
രൂക്ഷമാണ്.
ആ
പിന്നെ രണ്ടാമത് ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാപ്പുക്കാക്ക് ഇനി എന്തെങ്കിലും സ്ഥലം ഈ ഭാഗത്ത് ബാക്കിയുണ്ടോ?
ഇതിൻ്റെ മുകളിലേക്ക് നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം ബാക്കിയുണ്ട് ബാക്കിയുണ്ട് അത് പേപ്പറെല്ലാം ക്ലിയറാണ്, പേപ്പറെല്ലാം ഉണ്ട്.
ബാക്കിയുണ്ട്. അതിന് പട്ടയ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും കിട്ടും? പക്ഷെ പ്രത്യേകിച്ച് ഒരു പ്രയോജനം ഈ ഒരു അവസ്ഥയിൽ ഇപ്പൊ
പ്രയോജനം ഈ അവസ്ഥയിൽ പ്രയോജനം എല്ലാം നിലവിൽ എല്ലാവരും രോഗികളായി.
രോഗികളെ
രോഗികളായി എന്ന് പറഞ്ഞാൽ അവർക്ക് ശരിക്കും അതിൽ ഇപ്പോഴും ഈ സൈഡിൽ അടി കുടുങ്ങിയിട്ട് ഇവിടെ സ്ക്രാച്ച് ഉണ്ട്, മുട്ടുങ്കാലിനുണ്ട്, നിലവിൽ പാനിക് അറ്റാക്കിന് അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വെള്ളത്തിൽ ഒലിച്ചു പോയതാണ്.
ഇത് കാണുന്ന ആളുകൾ ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കും. ഇപ്പൊ നമ്മളെ പോലുള്ള ആളുകളൊക്കെ വരുന്നവരെ നിങ്ങളെ പോലത്തെ സാധാരണക്കാരുടെ പ്രതികരണങ്ങൾ എടുക്കാനാണ്. അവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഈ ഒരു അവസ്ഥയെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ നേരിടുന്ന ഇപ്പോഴത്തെ ഒരു അവസ്ഥയെക്കുറിച്ച്?
ഇപ്പോഴത്തെ നേരിടേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നാട് നിങ്ങളുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലക്കകത്ത് നിന്നാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ മലബാർ മേഖലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ സാമ്പത്തികമായിട്ട് ഞങ്ങളെ സഹായിക്കാൻ വന്നിരുന്നത്. ഈ സാമ്പത്തിക സഹായമൊക്കെ നാടിനകത്തെ ഒരു വിഭാഗം ആളുകൾ, കുറച്ച് ആളുകൾ ഇത് മേപ്പാടി നമ്മുടെ ടൗണിൽ നിർത്തുക, അവിടുന്ന് എന്താക്കുക, അനർഹര കൈകളിലാണ് ഇത് എത്തിപ്പെടുന്നത്. ഇപ്പോഴും സഹായങ്ങൾ വരുന്നുണ്ട്, പക്ഷെ അർഹതപ്പെട്ട ആളുകളിൽ ഇപ്പോൾ ഇതിലേക്ക് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, മേപ്പാടി ഭാഗത്തുള്ള ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കണ്ട, ഇപ്പോൾ തൊട്ടടുത്തുള്ള ഇപ്പോൾ സൈനികയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് നിങ്ങൾ ചോദിക്കുക, അർഹതപ്പെട്ടവൻ്റെ കൈകളിൽ അത് എത്തുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ എന്താവുന്നത്, വളരെ പ്രയാസപ്പെടുന്നത്, ജീവിതത്തിൽ പ്രയാസപ്പെടുന്നത്. പക്ഷേ നമുക്ക് എന്തായാലും ഇപ്പോൾ പട്ടിണിയാണെങ്കിലും നമുക്ക് നമ്മുടെ നാട്ടിലൊരു അഭിമാനം ഉണ്ടല്ലോ. നമ്മൾ കളിച്ചു വളർന്ന മണ്ണാണ്, നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമാണ്, നമ്മൾ അയൽവാസികളാണ്, നാട്ടുകാരാണ്. അവരെ മുമ്പിലൊന്നും പോയിട്ട് കൈ നീട്ടരുത് എന്ന് പറഞ്ഞതുകൊണ്ട് താൽക്കാലികമായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ മുകളിലുള്ളൊരു ജീവിതമാണ്. പക്ഷേ ഇതൊരു അനുഗ്രഹമായി കണ്ടിട്ട് പല ആളുകളും പലതും നേടിയിട്ടുണ്ട്. പക്ഷെ എന്നാ നഷ്ടപ്പെട്ടവനക്കോ എല്ലാം നഷ്ടപ്പെട്ടു.
ഇതാണ് ചൂരൽമലയിലെ ഓരോരുത്തർക്കും പറയാനുള്ളത്.
ഓനും.
ഇതിൽ കൂടുതലായിട്ടൊന്നും എനിക്ക് ഇവരെ കൊണ്ട് പറയിപ്പിക്കാൻ ആഗ്രഹമില്ല. കാരണം ഇതൊരു കോണ്ടന്റിന്റെ റീച്ചിനോ അല്ലെങ്കിൽ ഒരു വിഷയമാക്കിയിട്ട് എടുക്കുകയല്ല. ഇവിടുത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ്? ഇപ്പോൾ ഇവിടെ വന്നു നോക്കുന്ന സമയത്ത് തന്നെ നമ്മളിങ്ങോട്ട് കയറാനെടുക്കുന്ന പെർമിഷനുകളും കാര്യങ്ങളൊക്കെ ആയാലും ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഈ സ്ഥലം കാണുമ്പോൾ തന്നെ എത്രയോ മനുഷ്യന്മാർ ഇപ്പോഴും അവരുടെയൊക്കെ തേങ്ങിക്കരച്ചിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ വേണ്ട നടപടികൾ എടുത്ത് ഇവരെയും പുനരധിവസിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. കാരണം ഒരു വർഷം അത് കടന്നു പോകാനിരിക്കുന്ന ഒരു മൊമെൻറ്റിലേക്ക് എത്തി. ഒരു വർഷം ഈ നാട് ദുരന്തം വിതച്ചിട്ട് ആവാറായി. ഇപ്പോഴും ഇതിനൊരു തീരുമാനം എടുക്കാൻ നമ്മുടെ സിസ്റ്റത്തിനോ നമ്മുടെ സർക്കാരിനോ നമ്മുടെ ഭരണാധികാരികൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പിരിച്ചു വെച്ച ഫണ്ടുകൾ എവിടെ? അത് കൊടുക്കേണ്ട ആളുകൾക്ക് കൊടുക്കണ്ടേ? അതിനുള്ള മാർഗങ്ങൾ കാണണ്ടേ? അവിടെ രാഷ്ട്രീയമോ പൊളിറ്റിക്സോ അല്ലെങ്കിൽ മതമോ ജാതിയോ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. മനുഷ്യരാണ്. നമ്മളെപ്പോലെയൊക്കെ ഇരുനില വീടിലും പിന്നെ ഒരു നില വീടിലും ഒക്കെ കഴിഞ്ഞ് നല്ല സുഖമായിട്ട് ഭക്ഷണം കഴിച്ച് മക്കളെയും നോക്കി ജീവിച്ച ആളുകളാണ്. അവർക്കും അവരുടെ പഴയ ആ ജീവിതം തിരിച്ചു കൊടുക്കാൻ നമ്മളാൽ കഴിയുന്നത് നമ്മളും ചെയ്തു കൊടുക്കണം എന്ന് വീണ്ടും റിക്വസ്റ്റ് ചെയ്ത് നിർത്തുന്നു.